അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റജബ് നിസ്കാരം വിശ്വാസിക്ക് ലഭിച്ചതിൻ്റെ വാർഷികം കൂടിയാണ്. റജബ് 27-ാം രാവ് ഇസ്രാ മിഅ്റാജ് രാവിലാണല്ലോ അള്ളാഹുവിൻ്റെ സമ്മാനമായി വിശ്വാസിക്ക് നിസ്കാരം ലഭിക്കുന്നത്. നാളെ പരലോകത്ത് വിശ്വാസി ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തെക്കുറിച്ചായിരിക്കും എന്ന് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരം കൊണ്ട് ചെയ്യപ്പെടുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആ നിസ്കാരം, അതിൻ്റെ പ്രാധാന്യവും അത് നഷ്ടപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന ദുരന്തവും ശിക്ഷയും വലുതാണ് എന്ന് നമുക്ക് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതിനെ ശ്രദ്ധിക്കുകയും അതിൻ്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായും ചിട്ടയോടും നഷ്ടപ്പെടുത്താതെ ഖളാ ആകാതെ നിസ്കാരം നിർവഹിക്കുമ്പോൾ 5 കാര്യങ്ങളെ കൊണ്ട് മുഅ്മിനിനെ അള്ളാഹു ബഹുമാനിക്കും, അവൻ അനുഗ്രഹിക്കും എന്ന് ഹദീസിൽ കാണാം. ഒന്ന്, ശിക്ഷയിൽ നിന്ന്, ഖബറിൻ്റെ അദാബിനെ തൊട്ട് അവന് രക്ഷപ്പെടും. അതുപോലെ അവൻ്റെ വലത് കൈയിൽ നാളെ പരലോകത്ത് മഹ്ശറിൽ അവൻ്റെ ഗ്രന്ഥം ലഭിക്കപ്പെടും. സിറാത്ത് പാലത്തിന്മേൽ മിന്നൽ വേഗത്തിൽ വിട്ടുകടക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അവൻ ഉൾപ്പെടും. സ്വർഗത്തിൽ വിചാരണ കൂടാതെ പ്രവേശിക്കാൻ അവന് സാധിക്കുന്നതാണ്. അതുപോലെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, ജീവിത വിഷമങ്ങളിൽ നിന്ന് അവന് അനുഗ്രഹം ലഭിക്കും, മോചനം ലഭിക്കും, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഇങ്ങനെ 5 കാര്യങ്ങളെ കൊണ്ട് നിസ്കാരം ശ്രദ്ധിക്കുകയും പതിവായി അത് നിർവഹിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്. എന്നാൽ അത് നഷ്ടപ്പെടുമ്പോൾ, അതിനെ പരിഗണിക്കാതെ ശ്രദ്ധിക്കാതെ ജീവിതത്തിൽ അലസമായി പോകുമ്പോൾ അതിൻ്റെ ഗൗരവവും അവന് ലഭിക്കുന്ന ശിക്ഷയും വലുതാണ്. ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ലഖിയല്ലാഹ വഹുവ മുദീഉൻ ലിസ്സലാത്തി ലം യഅബ ഇല്ലാഹു ബിശൈഇൻ മിൻ ഹസനാതിഹി. ഒരാൾ നിസ്കാരത്തെ ഖളാ ആയി നിസ്കാരം നിർവഹിക്കാത്ത രൂപത്തിൽ അവൻ മരണപ്പെട്ടാൽ അള്ളാഹുവിനെ അവൻ കണ്ടുമുട്ടുന്നത് അവൻ്റെ നന്മകളിൽ നിന്ന്, ഹസനാത്തുകളിൽ നിന്ന് അള്ളാഹു ഒന്നും പരിഗണിക്കുകയില്ല എന്ന് ഹദീസിൽ കാണാം. അതുപോലെ നിസ്കാരം ഉപേക്ഷിച്ചാലുള്ള ഗൗരവം വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ. സൂറത്തു മറിയമിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, അവർക്ക് ശേഷം മറ്റൊരു വിഭാഗത്തെ ഞാൻ പകരം കൊണ്ടുവരും. അളാഉ സ്വലാത്ത, അവർ നിസ്കാരത്തെ പാഴാക്കി കളഞ്ഞിരിക്കുന്നു. അവരുടെ തടിയേച്ഛക്ക്, ദേഹേച്ഛക്ക്, അവരുടെ വികാര വിചാരങ്ങൾക്ക് വഴിപ്പെട്ട് അലസമായി അതിനെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഫസൗഫ യൽഖൗന ഗയ്യ, അവർ ഗയ്യെന്ന നരകത്തെ അവർ നേരിടേണ്ടി വരും, അതിലകപ്പെട്ടു പോകും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഗയ്യ എന്ന നരകത്തെ വിശദീകരിച്ചുകൊണ്ട് റഈസുൽ മുഫസ്സിരീൻ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് കാണാം, അൽ ഗയ്യു വാദിൻ ഫി ജഹന്നമ. ഗയ്യ് എന്ന് പറഞ്ഞാൽ നരകത്തിലെ ജഹന്നമിലെ ഒരു ചെരുവാണ്. എന്താണ് അതിൻ്റെ കാര്യം? നരകത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ, ഏഴെട്ടോളം വരുന്ന നരകത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ ഓരോ ദിവസവും 1000 പ്രാവശ്യം ഗയ്യെന്ന നരകത്തിൻ്റെ ചൂടിൻ്റെ ശക്തിയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം എന്ന് മറ്റു നരകത്തിൻ്റെ ഭാഗങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഇദ്ദത്ത് ദാലിക്കൽ വാദി ലിതാരിക്കി സ്വലാഹ്. ഗയ്യ് എന്ന് പറയുന്ന നരകം അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ലിതാരിക്കി സ്വലാത്തി, നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവർക്കാണ് എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നതിൻ്റെ ഗൗരവം വലുതാണ്. വിശുദ്ധമായ റജബിൽ, ഇതിൻ്റെ വാർഷികമായ റജബിൽ ജീവിതത്തിൽ എനിക്ക് ഒരു നിസ്കാരവും ഖളാ ആയി പോകില്ല എന്ന് നാം ഉറപ്പിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്ത് അതിൻ്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, അതുപോലെ തന്നെ ഫർദ് നിസ്കാരത്തിലെ വീഴ്ചകളെ പരിഹരിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരങ്ങളെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്ത് നിസ്കാരത്തിൻ്റെ കാര്യങ്ങളെ ഗൗരവത്തോടുകൂടെ കണ്ട് അതിനെ കൃത്യമായി നിർവഹിക്കുകയും അതിനെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സും ജീവിതവും ഉണ്ടാകാൻ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.